കരുവന്നൂരിൽ റോഡിന്റെ ഒരു ഭാഗത്ത് കോൺക്രീറ്റ് നിർമ്മാണം നടക്കുന്ന കരുവന്നൂർ ചെറിയ പാലം ഭാഗത്ത് രോഗിയുമായി വന്ന ആംബുലൻസ് ചെളിക്കുഴിയിൽ കുടുങ്ങി തകരാറിലായി. നാട്ടുകാർ ചേർന്ന് ആംബുലൻസ് തള്ളി നീക്കിയ ശേഷം മറ്റൊരു ആംബുലൻസ് എത്തിച്ചാണ് രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ഒട്ടേറെ ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ കുഴിയിലകപ്പെടുന്നുണ്ട്. ആംബുലൻസിന്റെ മുൻഭാഗം ചെളിയിൽ മുങ്ങി വാഹനം തകരാറിലാവുകയായിരുന്നു. പല വാഹനങ്ങളും ഇത്തരത്തിൽ കുഴിയിലകപ്പെട്ടത് കാരണം പ്രദേശത്ത് ഏറെ നേരമാണ് ഗതാഗത കുരുക്കുണ്ടായത്. റോഡ് നിർമ്മാണം നടക്കുന്നതിനാൽ ഇതുവഴി വാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്. Irinjalakuda ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾക്ക് മാത്രമാണ് ഇതുവഴി പ്രവേശനം. കോൺക്രീറ്റ് ചെയ്ത ഭാഗത്തു നിന്നും വളരെ താഴ്ന്ന നിലയിലാണ് വാഹനങ്ങൾ പോകുന്ന ഭാഗം. പലയിടത്തും വലിയ കുഴികളാണ്. മഴവെള്ളം കെട്ടിനിൽക്കുമ്പോൾ ഈ കുഴികൾ ശ്രദ്ധയിലും പെടുന്നില്ല.
അവിടെ കുഴിന്റെ അടുത്താ നോക്കിയോന്നുള്ളോ.
വണ്ടി ഓഫ് ചെയ്യ്, എന്നിട്ട് തള്ളു. അല്ല, തള്ളിയ കേറില്ല. ഞാൻ വരാം. വരൂ വരൂ.